അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, സുന്നികൾ. ദ്വാരക്കും ആമീൻ പറയാത്ത കക്ഷികളാ മുജാഹിദീങ്ങൾ. അള്ളാഹിനോട് ദ്വാരക്കുന്നതിന് ഭയങ്കര വെറുപ്പായിരിക്കും. എന്നിട്ട് പറയലെന്താണെന്നറിയോ? അള്ളാഹിനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാണ് സുന്നികള്. അള്ളാഹിനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാ സുന്നികള്. ദുആയോട് ദുആയാ, നിസ്കരിച്ചിരുന്നാലും ദുആ, യാത്ര ഇറങ്ങുമ്പോഴും ദുആ, ദവക്കത്ര കഴിഞ്ഞ് വന്നാലും ദുആ, നിക്കാഹിന് പോകുമ്പോഴും ദുആ, നിക്കാഹ് കഴിഞ്ഞാലും ദുആ, പുതിയ വീട്ടിന് കുറ്റിയിടുമ്പോഴും ദുആ, ആ വീട്ടിൽ താമസിക്കുമ്പോഴും ദുആ, ദുആയോ ദുആ, അല്ലാഹുമ്മ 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 എന്ന് തന്നെ ദുആർക്കൽ സുന്നികളല്ലാതെ പിന്നെ ആരാ? എന്നിട്ട് സുന്നികൾ അള്ളാഹിനോട് ദ്വാരക്കാത്തവരാണ്. പറയേണ്ട വാചകം വേറെയായിരുന്നു, പക്ഷേ ഞാൻ ഇപ്പൊ പറയുന്നില്ല. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ചിലപ്പോ അങ്ങനത്തെ പറയലുണ്ടായിരുന്നു. പറയേണ്ടത് ഹയാ ഇല്ലല്ലോ ഇത് പറയാന്. അള്ളാഹിനോട് ദ്വാരക്കാത്തവരാ സുന്നികള്. സുന്നികളല്ലാതെ ആരാ ഇവിടെ ദ്വാരക്കല്? അള്ളാഹുവിനോട് തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ മുഅ്മിനീങ്ങൾ ദ്വാരക്കാറ്. അതേ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ ആ ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി സുന്നികളെ നേതാവായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തവസ്സുൽ ചെയ്തു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഇടയാളനാക്കി തവസ്സുൽ ചെയ്തു. അതുകൊണ്ട് മഹാന്മാരെ തവസ്സുൽ ചെയ്യുന്നു സുന്നികൾ. ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി നബി തങ്ങളെ തന്നെ വിളിച്ചുകൊണ്ട്, നബി സല്ലല്ലാഹു തങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടൽ അടക്കമുള്ള തവസ്സുൽ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് നബി തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തുകൊണ്ടും സുന്നികൾ തവസ്സുൽ ചെയ്തുകൊണ്ടും ദുആ ചെയ്യുന്നു. കാരണം സുന്നികൾ സഹാബത്തിന്റെ വഴിയിലാണ്, സഹാബത്ത് റസൂലുള്ളാഹിന്റെ വഴിയിലാണ്. ആ സഹാബത്തിന് അള്ളാഹ് പൊരുത്തപ്പെട്ടു എന്ന് ഖുർആൻ പറഞ്ഞതാണ്. ആ ഖുർആൻ അംഗീകരിക്കാത്തത് കൊണ്ടാണ് തറാവീഹിന്റെ എണ്ണം വെട്ടിച്ചുരുക്കിയത്. ആ ഖുർആൻ അംഗീകരിക്കാത്തത് കൊണ്ടാണ് സുബ്ഹാനല്ലാഹ് വെള്ളിയാഴ്ചത്തെ ജുമാന്റെ ഖുതുബ മാറ്റിയിട്ട് ജുമാ ബാത്തിലാക്കിയത്. എല്ലാ നാശവും ഈ KM മൗലവിയും EK മൗലവിയും വക്കം മൗലവിയും എല്ലാ മൗലവിമാരും ഇവിടെ കൊണ്ടുവന്ന് ദീന് നശിപ്പിച്ചത് ഈ ഖുർആൻ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. ഇതാർക്കാ മനസ്സിലാകാത്തത്? അവരെ അനുയായികൾ ഇപ്പോൾ സഹോദരന്മാരെ ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടി സുന്നികൾ ദ്വാരക്കാത്തവരാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇങ്ങനെ വേണ്ടാത്തത് പറയാ, വേണ്ടാത്തത് പ്രചരിപ്പിക്കുക. ദജ്ജാലൂന കദ്ദാബൂന, അള്ളാഹുവിന്റെ റസൂൽ പച്ചക്കള്ളം പറയും. യതൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങൾ നിങ്ങളെ ഉപ്പാപ്പാരും കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാന പറയാ. എല്ലാ പുത്തൻവാദിയും അങ്ങനെ തന്നെയാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാ പുത്തൻവാദിയും അങ്ങനെ തന്നെയാണ്. എല്ലാ പുത്തൻവാദിയും.